ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ SP Kiran അർജുന് വിളിക്കാൻ കേട്ടോ. ഇതേ സമയം കിരണാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാണ്, രാധമോളെയും അതുപോലെ തന്നെ പ്രിയയെയും സ്വാതിയെയും ഞാൻ കണ്ടു എന്ന് പറയണ്ട. എന്നിട്ട് അവരെവിടെയെന്ന് പറയുമ്പോൾ അവരെ കമ്മീഷണറുടെ വീട്ടിലോട്ടാണ് നേരെ പോയിരിക്കുന്നത്. കമ്മീഷണറുടെ വീട്ടിലോട്ടോ? ആ കമ്മീഷണറുടെ വീട്ടിലോട്ടാണ്. എന്നിട്ട് അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ തിരികെ സ്നേഹസദനത്തിലോട്ട് തന്നെ വന്നിട്ടുണ്ട്, അവരെ പേടിക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാം, അപ്പോൾ ആ കമ്മീഷണർ എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞോ? ആ കമ്മീഷണർ തന്നെയാണ് പറഞ്ഞത് രാധയെ തിരിച്ച് സ്നേഹസദനത്തിലാക്കണമെന്ന്. അങ്ങനെ പറഞ്ഞതിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, എന്നാൽ എനിക്ക് ആ കമ്മീഷണറെ കാണണം, ആ അയാളുടെ കൂടെ ആ അഞ്ജനയും ഉണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അർജുൻ പറയണേ, എവിടെയാ സ്ഥലമെന്ന് എനിക്ക് പറഞ്ഞു തരുമോ, എനിക്ക് അവരെ കാണണം, അത് അത്യാവശ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജയും പറയണേ, എനിക്കും അഞ്ജനാമ്മയെ കാണണമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ കിരണിന്റെ ഫോൺ വെക്കാണ്. പിന്നീട് വിശ്വനാഥൻ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണ, ആ കമ്മീഷണറെ കണ്ടു, പ്രിയയും സ്വാതിയും കൂടി രാധമോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാണ് കിരൺ പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിശ്വനാഥൻ ഒന്നും മനസ്സിലായില്ല. അങ്ങനെ പിന്നീട് പൂജയോട് പറയണേ, ഇനി പെട്ടെന്ന് വണ്ടിയിലോട്ട് കയറിയെന്ന് അർജുൻ പറയണേ. അങ്ങനെ കമ്മീഷണറുടെ വീടിന്റെ ഗേറ്റിലെ അവിടെ എത്താണ്. അപ്പോൾ ഈ സമയം അർജുൻ ഓടിക്കയറുമ്പോൾ പൂജ ചോദിക്കുകയാണ്, അജുവേട്ടൻ എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, എടോ ഇനി മതിയെടോ, അയാൾ എന്ന വ്യക്തി, അയാൾ കാരണം ഇനി മനസ്സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് രണ്ടും കെട്ട തീരുമാനമെടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പൂജ ചോദിക്കുക, എന്ത് തീരുമാനം അജുവേട്ടാ? അപ്പോൾ ഉടൻ തന്നെ പറയാം, ഒന്നെങ്കിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ, ഇനി അങ്ങനെ മതി, അല്ലാതെ മനസ്സമാധാനത്തോടു കൂടി അയാൾ നമുക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ അയാളുടെ വീട്ടിലോട്ട് ഇടിച്ചു കയറാണ്. എടാ കമ്മീഷണറെ കമ്മീഷണറെ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ അർജുൻ വിളിക്കുമ്പോൾ കമ്മീഷണർ അങ്ങ് വരികയാണ്. എന്നിട്ട് അയാളെ അങ്ങ് പിടിക്കണം. എടോ താൻ എന്താടോ വിചാരിച്ചിരിക്കുന്നത്, തന്നെ ഞാൻ കണ്ടുപിടിക്കില്ല എന്നാണ് വിചാരിച്ചത്, നീ എങ്ങനെയെങ്കിലും ഒതുങ്ങുമെന്ന് വിചാരിച്ചിട്ടും നീ ഒതുങ്ങിയില്ല, ഇനിയും എന്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ നടക്കണം, ഞാൻ വെറുതെ വിടില്ലടോ എന്ന് പറഞ്ഞ് അർജുന അങ്ങ് ഇട്ടടിക്കാണ് കേട്ടോ. ഇതേ സമയം എടോ തനിക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയണ്ടോ. ഈ സമയം പൂജ പറയണ, അജുവേട്ട അവനെ വെറുതെ വിടരുത്, അവനെ വെറുതെ വിടരുത്, അടിക്ക് അജുവേട്ട, അടിക്കടി അജുവേട്ട എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും അർജുനെ കൊണ്ട് ഇങ്ങനെ പൂജ അടിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും അയാൾ ഒരു പരിഹസിക്കുന്നത് പോലെ ചിരിച്ചും കൊണ്ടിരിക്കുകയാണ് കമ്മീഷണർ. ആ ചിരി കാണുമ്പോൾ എടോ തനിക്ക് ഭ്രാന്താടോ, തന്റെ പെങ്ങളെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് താൻ എങ്ങനെ ചെയ്യണടോ എന്ന് പറയുമ്പോൾ തനിക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അർജുനെ വീണ്ടും വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പൂജ പറയണേ, എടാ താൻ എന്തിനാണോ ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത്, ഒരു സൈക്കോ ആയി താൻ എത്ര കാലമായിടോ ജീവിക്കുന്നത്, എന്റെ അച്ഛൻ തന്നോട് എന്ത് തെറ്റാണോ ചെയ്തത്, തന്റെ പെങ്ങളെ സ്നേഹിച്ചു, അഞ്ജനാമ്മയെ സ്നേഹിച്ചു, എന്നിട്ട് അഞ്ജനാമ്മയെ കല്യാണം കഴിക്കാമെന്ന് വെച്ച് വന്നു നോക്കുമ്പോൾ താൻ എന്താടോ കാണിച്ചത്, ആ അമ്മയെ കല്യാണം കഴിപ്പിക്കാതെ എന്റെ അച്ഛനെ ആട്ടി ഓടിച്ചു, എന്നിട്ട് അഞ്ജനാമ്മക്കുണ്ടായ കുട്ടിയെ ഞാൻ എന്താടോ ചെയ്തത്, ഇന്നും ആ കുട്ടി എവിടെയെന്ന് അറിയില്ല, റാണി എവിടെയെന്ന് അറിയില്ല, എന്നിട്ടും തന്റെ പക തീർന്നില്ലല്ലോ. എനിക്ക് 3 വയസ്സാകുമ്പോൾ അന്ന് താൻ എന്റെ കുടുംബത്തെ വേർതിരിച്ച് എന്നെ സ്നേഹസദനത്തിൽ കൊണ്ടുവിട്ടു, എന്നിട്ടും തന്റെ പക തീർന്നില്ല.
പല ഇടങ്ങളിൽ വെച്ച് എന്നെയോ അജുവേട്ടനെ പല തവണ വെച്ച് നീ ദ്രോഹിച്ചു. അതിന് പുറമെ എന്റെ അച്ഛനും അമ്മക്കും ഉണ്ടായ മകളാണെന്ന് പറഞ്ഞ് പ്രിയയെ നീ പറഞ്ഞയച്ചു. ഇങ്ങനെ എന്തെല്ലാം ക്രൂരതകൾ, എന്നിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? അപ്പോൾ ഉടൻ തന്നെ ഇനി എന്ത് എന്ന് പറഞ്ഞിട്ട് കമ്മീഷണർ വീണ്ടും പരിഹസിച്ച് ചിരിക്കുമ്പോൾ പൂജയ്ക്ക് ദേഷ്യം വരികയാണ്. അജുവേട്ടാ, ഇവനെ പോലെയുള്ള ഒരു വ്യക്തി വേണ്ട. ഇപ്പോൾ ഞാനും ഒരു അമ്മയാടോ. എന്റെ രാധമോളെ ഞാനൊന്ന് മകളുടെ സ്ഥാനത്ത് നിന്ന് ഞാനൊന്ന് സ്നേഹിച്ചപ്പോൾ താൻ ആ കുഞ്ഞിനെയും വെറുതെ വിടുന്നില്ല. എന്നാൽ ഇനി വേണ്ടടോ അജുവേട്ടാ, അവനെ കൊല്ല്, അവൻ ഇനി വേണ്ട. ഇത്രയും കാലം ഒരു തെറ്റും ചെയ്യാതല്ലേ അജുവേട്ടൻ ശിക്ഷ അനുഭവിച്ച്. എന്നാൽ ഇപ്പോൾ ഇവനെ പോലെ ഒരു സൈക്കോയെ കൊന്ന് ജീവിതം ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല അജുവേട്ടാ, കൊല്ല് കൊല്ല് എന്ന് പറയുമ്പോൾ കമ്മീഷണർ ഇങ്ങനെ നെഞ്ച് പൊട്ടിയിട്ട് ഇങ്ങനെ ശ്വാസം കിട്ടാതെ പെടയുമ്പോൾ കമ്മീഷണർ വീണ്ടും വീണ്ടും ഇങ്ങനെ അർജുൻ അടിക്കണം കേട്ടോ. അപ്പോഴാണ് ശബ്ദം കേട്ട അഞ്ജനാമ്മ വരുന്നത്. അങ്ങനെ അഞ്ജന പറയാണ്, എടാ അർജുൻ വിട് വിട് എന്ന് പറയുമ്പോൾ വിടുന്നില്ല കേട്ടോ. അർജുൻ വീണ്ടും കഴുത്ത് ഞെരുക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അഞ്ജന കാല് പിടിക്കുകയാണ് അർജുന്റെ. അപ്പോൾ ഉടൻ തന്നെ ഈ കാല് പിടുത്തം കാണുമ്പോൾ അഞ്ജനാമ്മ എങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് കാല് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഈ കമ്മീഷണർ അട്ടഹസിച്ച് ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജനാമ്മ ഇവനെ പോലെ സൈക്കോക്ക് വേണ്ടിയിട്ട് എന്തിനാണ് അഞ്ജനാമ്മ കാല് പിടിക്കുന്നത്? ഇവൻ ചത്തോട്ടെ, ഇവൻ ചാവാണ് നല്ലത്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജന പറയണേ, നിങ്ങളെപ്പോലെ നല്ല വ്യക്തികളുടെ കൈ കൊണ്ടല്ല ഇയാളുടെ മരണം ഉണ്ടാവേണ്ടത്, എന്റെ ഏട്ടന്റെ മരണം ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയണേ, എന്ത് അഞ്ജനാമ്മ, ഇയാൾ ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സ്വസ്ഥത തരില്ല വെച്ചാൽ പിന്നെ ഞാൻ എന്ത് വേണം? ഇയാൾ എത്ര തവണയായി എന്നെ ദ്രോഹിക്കുന്നു. ഞാൻ ആ രാധമോളെ ഒന്ന് സ്നേഹിച്ചത് ഇപ്പോൾ ആ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഞാനും ഒരമ്മയാണ്, ഒരമ്മക്ക് അതിന്റെ വേദന എന്തെന്ന് ഇയാൾ തിരിച്ചറിയണം. അതുകൊണ്ട് കൊല്ല അജുവേട്ടാ എന്ന് പറഞ്ഞ് വീണ്ടും ഞെക്കിപ്പിരിച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അഞ്ജന പറയണോ, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയണം. അപ്പോഴും നിർത്തരുത് അജുവേട്ടാ, കൊല്ല് കൊല്ല് എന്ന് പൂജ ഇങ്ങനെ വാശി പിടിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അർജുൻ കമ്മീഷണറെ ഞെക്കി ഞെക്കി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് കമ്മീഷണർ അട്ടഹസിച്ചും പരിഹസിച്ചും ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അഞ്ജന, പൂജമോളെ ഞാനൊന്ന് പറയുന്നത് കേക്ക്, നിങ്ങളുടെ നല്ല കൈകൊണ്ടല്ല ഇയാളുടെ മരണം ഉണ്ടാവേണ്ടത്, കൊല്ലല്ലേ അജു, കൊല്ലല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് അഞ്ജന കരയുമ്പോൾ പൂജ, എന്റെ അഞ്ജനാമ്മ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ, ഒരിക്കലും ഇയാൾ മരിക്കരുത് എന്ന് പറയരുത്, ഇയാൾ മരണപ്പെടണം, ഇയാൾ ഞങ്ങളുടെ കൈകൊണ്ടായാലും ഒരു കുഴപ്പമില്ല, മറ്റുള്ളവർക്കെങ്കിലും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയല്ലോ എന്ന് പറയുമ്പോൾ അഞ്ജന പറയാണ്, നീ എന്നെ അമ്മ എന്ന് വിളിച്ചതിൽ അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ എന്റെ ഏട്ടനെ വെറുതെ വിട്. ഏട്ടനെ നിങ്ങളല്ല കൊല്ലേണ്ടത്, അതിന് നിങ്ങളല്ല അതിന് അർഹമായത്. പ്ലീസ് ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ കൈ പിടിക്കുന്നു കാൽ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുമ്പോൾ കമ്മീഷണർ അവിടെ അങ്ങ് വീഴാണ് കേട്ടോ. ഇതേ സമയം ശ്വാസം മുട്ടിയിട്ട് കമ്മീഷണർ അങ്ങ് തളർന്നിരിക്കുന്നു. അങ്ങനെ അഞ്ജന പറയാണ്, എന്റെ ഏട്ടനെ നിങ്ങൾ ആരും കൊല്ലണ്ട, എന്റെ ഏട്ടനെ ആരാണ് കൊല്ലേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ശവത്തിൽ ചവിട്ടിയിട്ടാണ് ഏട്ടൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുള്ളൂ. ഇത് ഞാൻ തരുന്ന വാക്കാണ്, നിങ്ങൾ ധൈര്യത്തോടു കൂടി പോയിക്കോളൂ, ഒരു പേടിയും വേണ്ട, ഞാൻ പൂജമോളെ ഞാൻ തരുന്ന വാക്കാണ് എന്ന് പറയുമ്പോൾ വീണ്ടും അർജുൻ ഒരു ചവിട്ട് ചവിട്ടാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനാമ്മേ എന്ന് പറഞ്ഞിട്ട് പൂജ പറയാണ്, അഞ്ജനാമ്മ ഒരിക്കലും ഞങ്ങളെ കാണാൻ വരാതിരിക്കരുത്, അഞ്ജനാമ്മക്ക് എന്ത് സഹായമുണ്ടെങ്കിലും അഞ്ജനാമ്മ എന്നോട് ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും അഞ്ജന പറയാണ്, എനിക്കൊരു സഹായം വേണ്ട, നിങ്ങളെ ഉപദ്രവിക്കാൻ ഇനി എന്റെ ഏട്ടൻ വരില്ല, എന്റെ ഏട്ടൻ വരില്ല എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, ഇവിടെ ഇപ്പോൾ അഞ്ജനാമ്മ ഇയാൾ ദ്രോഹം മാത്രമേ ചെയ്യുന്നുള്ളൂ. അഞ്ജനാമ്മയുടെ മകൾ എവിടെയെന്ന് ഇയാൾക്കറിയാം, പക്ഷേ ഇയാൾ പറയില്ല. അതാണ് ഇയാളുടെ സ്വഭാവം. അഞ്ജനാമ്മ ഓരോ ദിവസവും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയുമ്പോൾ സ്നേഹമാണ് എന്ന് പറയൂട്ടോ. ഇതേ സമയം അഞ്ജന അർജുനും പൂജയും അങ്ങ് പോയിടക്കന്നെ അഞ്ജന പറയാണ്, എന്തിനാണ് ഏട്ടാ ഇങ്ങനെ മറ്റുള്ളവരുടെ ശാപവാക്കുകളും ഇതൊക്കെ ജീവിക്കുന്നത്? ഇനിയെങ്കിലും ഏട്ടൻ ആ സൈക്കോ ലോകത്ത് നിന്ന് പോന്ന് ഏട്ടൻ നല്ല പോലെ മനുഷ്യനെ പോലെ ചിന്തിക്കുക. എന്തിനാണ് ഈ കൊല്ലലും കൊലപാതകവുമായി പകപോക്കി ഇനിയും ജീവിക്കുന്നത്? അത് നിർത്തുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അവിടെ കമ്മീഷണർ പറയാണ്, എന്റെ മരണം അത് ഞാൻ ഉറപ്പിച്ചത് തന്നെയാണ്. പക്ഷേ ആ മരണം ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. എന്റെ മരണത്തെ രക്ഷിക്കാൻ ആരെങ്കിലും ഒരാൾ വരുമെന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അഞ്ജനയ്ക്ക് സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നിട്ട് പറയണേ, ഞാനങ്ങനെ മരിച്ചാൽ ശരിയാവില്ല. കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നോടുകൂടി മണ്ണടിഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്റെ ഏട്ടാ ദയവ് ചെയ്ത് എന്നൊന്ന് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ സമ്മതിക്കുക. എന്റെ മോളും എന്റെ കുഞ്ഞും അവർ രണ്ടുപേരെയും എനിക്ക് കാണണം. അതെങ്കിലും ഒന്ന് കാണിച്ചു കൊണ്ട് എനിക്കൊരു സ്വസ്ഥതയും സമാധാനമില്ല. ഏട്ടൻ എന്തിനാണ് ഇങ്ങനെ പകപോക്കുന്നത്? ഏട്ടനൊന്ന് പറ, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ എന്ന് പറയുമ്പോൾ ഞാനൊരു സത്യം പറയാം, എന്നോടുകൂടി മാത്രം രഹസ്യം പുറത്തു വരേണ്ടതും എന്നോടുകൂടി അടിഞ്ഞു പോകുന്നതുമായ ഒരു രഹസ്യമുണ്ട്. അത് കേൾക്കുന്ന അഞ്ജന ആകെ ഞെട്ടിപ്പോവാണ്. എന്റെ മരണം ആർക്കും കഴിയില്ല, നിനക്ക് പോലും എന്നെ കൊല്ലാൻ കഴിയില്ല. അത്രയും എനിക്ക് അതിന്റേതായ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടും നന്ദഗോപന്റെ കുടുംബം തകർക്കുക എന്നുള്ള ആ ലക്ഷ്യം അത് തകർക്കുക തന്നെ ചെയ്തു. അത് തകർന്നും കൊണ്ടിരിക്കുകയാണ്. എന്താ ഏട്ടാ പറഞ്ഞു വരുന്നത്? ഏട്ടൻ കാര്യം എന്താന്ന് പറയുമ്പോൾ അവിടെ കമ്മീഷണർ പറയാണ്, നിന്റെ മകളെ നിനക്ക് വേണ്ടേ? അതുപോലെ നിന്റെ മകളുടെ കുഞ്ഞിനെ നിനക്ക് വേണ്ടേ? എന്റെ കുഞ്ഞും മകളും ജീവിച്ചിരിപ്പുണ്ടോ ഏട്ടാ? ആരെയും ഞാൻ കൊല്ലേണ്ടത്? പൂജയെ കൊല്ലണോ, അർജുനെ കൊല്ലണോ, നന്ദഗോപനെ കൊല്ലണോ, ആരെ കൊല്ലേണ്ടത്? എന്റെ മകളെയും കുഞ്ഞിനെയും എനിക്ക് തിരിച്ചു തരുമോ എന്ന് അഞ്ജന ഇങ്ങനെ കഴുത്തിന് പിടിച്ചിങ്ങനെ തന്റെ ഏട്ടനോട് ചോദിച്ചും കൊണ്ടിരിക്കുമ്പോൾ അട്ടഹസിച്ച് പരിഹസിച്ച് വീണ്ടും ആ സൈക്കോ സ്വഭാവം ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും വീണ്ടും അഞ്ജന ആവർത്തിക്കുമ്പോൾ, എടി നീ അവിടെ പോയി താമസിച്ചില്ലേ, അതായത് അർജുന്റെ വീട്ടിൽ, അവിടെ പോയപ്പോൾ നീ കൃഷ്ണമോളെ കണ്ടില്ല? ആ കൃഷ്ണ, അതായത് പൂജയുടെ കുഞ്ഞ്, അതാണ് നിന്റെ റാണിയുടെ കുഞ്ഞെന്ന് പറയുമ്പോൾ ആകെ തകർന്ന് തരിപ്പിടമായി ഒരു കുഴഞ്ഞ ഇതിൽ അങ്ങ് അഞ്ജന ചെന്നിരിക്കുകയാണ് കേട്ടോ.